അങ്ങനെ നമ്മളുടെ Leo കുട്ടനെ കുളിപ്പിക്കാൻ പോണല്ലേ. എന്നാ നമുക്ക് റൂബിനെ കുളിപ്പിക്കാ. Leo പിന്നെ
മറിക്ക് ചൂടുവെള്ളം ചൂടുവെള്ളം.
ചൂടുവെള്ളത്തിൽ ഇതുരുകൂലേ. ഡാലിയ മച്ചാനെ, ഇതൊക്കെ എംഫോർട്ടില് കളിക്കുന്നുണ്ട്. ഇച്ചിരി വെള്ളം കൊടുക്കാം, പാവം ക്ഷീണിച്ച് വെള്ളം വന്നതല്ലേ.
ഇപ്പൊ നമ്മളെ കൊല്ലുവൻ, വേറെ ആരും കുഴപ്പമില്ല.
ആ ഓക്കെ,
എന്നാണ് പ്രശ്നം.
ചൂടുവെള്ളം ഇച്ചിരി ഇവൻ കലർജിയാ.
മറിക്ക്.
മൂപ്പലാൻ ഇച്ചിരി.
ഞാനിരിക്കട്ടെ ഇരിക്കട്ടെ.
അയ്യോ ചൂട് കൂടുതലാടി. ഇച്ചിരി വെള്ളം, ഇച്ചിരി തണുത്തുള്ളം വേണമല്ലോ. ഐഷ ഇച്ചിരി തണുത്തുള്ളം എടുത്തുമ്പോ നേടി എടുത്തുകൊണ്ട് വരും. അകത്ത് പോ, അല്ലെങ്കിൽ വേണ്ട, ഇവനെ പിടിച്ചോ ഇവനെ പിടിച്ചോ, ഞാൻ പോയി എടുത്തിട്ട് വരാം.
പെട്ടെന്നാണെങ്കിലും ഒന്ന് കുടിക്കാൻ കൊടുക്കാന്ന്. പിന്നെ എന്നാടാ കുടിച്ചോ.
ആ
ചുണ്ടുള്ളി പോവൂന്ന് പറഞ്ഞിട്ടാണ്.
ഓക്കെ.
ഇപ്പൊ കുറച്ചും കൂടെ തണുത്തോളം നോക്കിയേ, ഇല്ലേ?
ഇത്തിരിയും കൂടി.
ഇച്ചിരി ചൂടുവെള്ളം എന്നെ തേപ്പിക്കും പാടടി.
സിയനെ മാന്തോട്ടാ, സിയനെ മാന്തേ. ആ ഓക്കെ ഓക്കെ. ഐഷ ഐഷ മുമ്പിൽ മാറി. ഐഷ അല്ലെങ്കിൽ ബാക്കിൽ അവിടെ പോയി നിൽക്ക്.
ദൈവമേ, പാറത്തൊക്കെ കളിയാക്കാൻ വന്നിട്ടുണ്ട് ട്ടാ.
ആ അനുഭവിച്ചു അനുഭവിച്ചു എന്നും പറഞ്ഞിട്ട് നടക്കണ നമ്മളുടെ പാറു. കൈയൊക്കെ ഒന്ന് വാഷ് ചെയ്യാ.
ഇപ്പൊ ഞാൻ വാഷ് ചെയ്തോളാം. ഐഷ ഇടയ്ക്ക് കയറില്ലേ?
ഐഷ, നീ പോയി ആ ക്യാമറ നോക്ക്.
ഐഷ വിട ഐഷ, ഉമ്മയെ ഹാൻഡിൽ ചെയ്യുന്നത് പൊന്നാ.
ആ
അത് ഒരുമിച്ച് ചെയ്യണം മതിയോ?
ഇല്ല.
മാറി. ഇവൻ കൊണ്ടുപണിയാണല്ലേ.
ആ
കോപ്പിക്കൂട്ടീനെ ഇപ്പൊ ഡ്രയറിലിട്ട് ഉണക്കി തരാട്ടാ.
പാറ്
പാറു പേരൊക്കെ മാറിപ്പോണു ഇല്ലേ?
ആ പാറു പാറു. അതെ ഒഴിച്ചോ ഒഴിച്ചോ.
Scooby പാറു ഏതാണെന്ന് ആർക്കറിയാ. എന്നാ
ഒഴിച്ചോ ഒഴിച്ചോ.
പാലൊന്നും നനഞ്ഞിട്ടില്ല.
ശ്രദ്ധിക്കെന്താ വരാത്ത?
ഞെക്കിക്കോ, ആ ഞെക്കണം.
മതിയാ മതിയാ? ഇവന്റെ ഇതിലൊക്കെ ഇത്രയൊക്കെ മതി.
കൊണ്ടുവന്നേ, അതാ മതി. സേവിക്കില്ലേ? ഇവളെ പിടിച്ചോ, ഇവനെ പിടിച്ചോ.
അടുത്ത നെക്സ്റ്റ് ടൈം ഞാനാണ് വിൽക്കാൻ പോണ.
പാറുവിന്റെ ഇത്ര പാടുണ്ടായിരുന്നില്ല അല്ലേ?
അയ്യോ പോലെ.
പാറുവിന്റെ നിന്ന് ഭയങ്കര പാട് അല്ലേ?
അതെ അതെ, പാറു സമ്മതിക്കുന്നില്ല.
ഇവന് കുറച്ചെങ്കിലും സഹകരിക്കണ്ട്.
ഉം
ഞാൻ വിചാരിച്ചു പിടപ്പ് കൂടുതൽ ഇവനക്കായിരിക്കും.
ഞാനും അതെ, ഇവനാളെ പടപ്പ്.
ആ പാറു പാവാണെന്നാണ് ഞാൻ വിചാരിച്ചത്.
ആ ഞങ്ങൾ കാര്യം ചെയ്യേ, ഇവന്റെ കൈ ആ വെള്ളത്തിൽ വെച്ചിട്ട് മുക്ക. ഏ നമ്മുടെ Leo കുട്ടൻ ഇപ്പോൾ വിജയിച്ചിരിക്കുന്നു. ഇതെല്ലാം
നമ്മുടെ Leo കുട്ടൻ തന്നെയാണ് ഇത്. ആള് മാറിപ്പോയെന്നെങ്കിലും ഡൗട്ട്.
ആ എനിക്കത് ഇവൻ പടപ്പനല്ലേ ഇങ്ങനെ
ചെലപ്പോ
പെടപ്പനും കുരുത്തക്കേടും. അയ്യോ എന്റെ മോന്റെ തലയിൽ വെള്ളം പോയി.
ഞാൻ കയ്യിൽ തൊട്ടപ്പോ പോയതാ.
ആ തല വിളിപ്പിക്കാൻ പാടില്ല.
എന്നെ ഇടിക്കും.
അയ്യേ ഇവിടെ കൊണ്ട്
അതെല്ലേ.
ഇതെന്താ പിക്ക് പോകുന്നു പറഞ്ഞ ഇങ്ങനെ നിക്കൂല, അതേപോലെ ഇരിപ്പുണ്ട്.
അയ്യോ ഇപ്പൊ കഴിയൂട്ടാ, ഇപ്പൊ കഴിയുവേ.
അപ്പൊ കഴിയും.
സുന്ദരൻ കുട്ടനെ അല്ലേ? പിന്നെ ഡ്രയറിന്റെ ശബ്ദം കേൾക്കുമ്പോ കണ്ടം വഴി ഓടാണ്ടിരുന്നാ മതി. ബെൽറ്റ് ഉണ്ടായിരുന്നു.
ആരും പിടിക്കണം. പക്ഷെ ഞാൻ അവിടെ ഒരു ബെൽറ്റ് ഉണ്ടല്ലോ, പക്ഷെ ആരും പിടിക്കണം. പിടിക്കുന്നതാണ് അടിപൊളി ടാസ്ക്.
ഞാൻ പിടിച്ചോളാം.
അവിടെ മുക്കണ്ടേ?
എത്രയുണ്ട്?
അപ്പൊ
പാറുവിനെ നോക്കിയത് അവള് സഹകരിക്കാത്തോണ്ടാണ്. ഇവൻ പാവല്ലേ, പാവം ചെക്കൻ, പാവം പാവം ചെക്കൻ.
ഞാൻ തോർത്തിക്കോളാം അമ്മേ. ഇവനെ തന്നെ ആദ്യം കുളിപ്പിച്ചാ മതിയായിരുന്നല്ലേ?
നമ്മളുടെ ബാബുന്റെ എല്ലാം കെട്ട.
ഇല്ലേ?
ഇവൻ അമ്മേന്റെയും അച്ഛന്റെയും പോലത്തേതാണ്. അവിടെ താത്ത ഒരു ഹെൽപ്പ് ചെയ്തരോ? താത്ത ഒരു ഹെൽപ്പ് ചെയ്തരോ? എന്തേലാണ്
പൈസ മിക്കവാറും ഒച്ചപ്പാടും ബഹളാക്കിയിട്ടുണ്ടാവും അത്.
കുഞ്ഞിമു
എന്തൊരു പാവല്ലേ.
ഓ
ഞാനാ
ഉം ഭയങ്കര പാവം കുട്ടല്ലേ.
ആ
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇവന് ഇത്രയും പാവമാണ്.
ഞാനും അതേട്ടാ,
ഞാൻ വിചാരിച്ച ഈ കൂട്ടത്തിൽ ഏറ്റവും
കുരുത്തക്കേടാണുള്ള കയ്യിലിരിക്കുന്ന.
ഭയങ്കര പെടപ്പായിരിക്കും.
കൂടുതൽ പിടപ്പിവൻക്കായിരിക്കും.
ഉം.
ദമേ പറന്ന് കളിക്കണ്,
ഉം.
പറന്ന് കളിക്കണ്ട്.
ഇനി ഒരു കോട്ടൺ തുണിയും കൂടി കിട്ടുമോ നോക്കട്ടെ. അയ്യോ, പോരുത് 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 പോരുത്.
അയ്യോ.
ഒരു ആ ബെൽറ്റ് ഇല്ലാത്തതിന്റെ നല്ല കുറവുണ്ട്. മാറിക്കേശ മാറിക്കേശ. അയ്യോ സോറി. ഇതേ കാലെടുത്തോളൂ കാലെടുത്തോളൂ, ആ രണ്ട് കാലെടുത്തോളൂ. ഉം, തന്നെ. ഉം. ഉം.
ഇവനെ എന്തായാലും പേടിച്ച് തൂറുന്ന് ഉറപ്പല്ലേ?
ഉം.
ഒന്ന് കുഞ്ഞാഴ്ച മതി.
ഉം. അയ്യോ, അയ്യോ, പേടിക്കണ്ട, പേടിക്കണ്ട. കാല് പിടിച്ചോട്ടെ, കാല് പിടിച്ചോട്ടെ.
ഇവിടെ അമ്മയും മക്കളും നമ്മുടെ മിയോക്കുട്ടിയൊക്കെ ഇരുന്നിട്ട് ചിക്കൻ ഗ്രേവി കഴിക്കേണ്ട. സൺഡേ സ്പെഷ്യൽ നമ്മുടെ ഹോം മെയ്ഡ് ചിക്കൻ ഗ്രേവി, അത് ഉറപ്പാണല്ലോ. അപ്പോൾ നമ്മുടെ മക്കൾ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം സങ്കടവും തോന്നി കേട്ടോ. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ പപ്പൂസിൻ്റെ ഒപ്പം മക്കൾ ഇതേ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നു. ഈ ഫുഡ് കഴിക്കാൻ നേരത്തെ മാത്രമേ ഉള്ളൂ ഇത്ര സ്നേഹം. പപ്പൂസിന് മക്കളെ കണ്ണിന് നേരെ കണ്ടുകൂടാ, പപ്പൂസിനെ ആരെയും കണ്ടുകൂടാ. പപ്പൂസാണെങ്കിൽ ഒറ്റാന്തടിയായിട്ട് നടക്കലാണ്ട് പരിപാടി, മക്കളെയൊക്കെ തല്ലി ഓടിച്ച് കളഞ്ഞും. അതാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ആ സ്നേഹം അറ്റാച്ച്മെൻറ്റും ഒന്നുമില്ല. ഇപ്പൊ മക്കളെ കണ്ടില്ല എന്ന് വെച്ചൊന്നും പപ്പൂസിന് ഒരു കുഴപ്പമില്ല കേട്ടോ. മക്കളാന്നുള്ള ഒരു പരിഗണന പോലും പപ്പൂസിന് ഇപ്പം ഇല്ല. അങ്ങനെ നമ്മുടെ പൂച്ചക്കുട്ടന്മാരെ സംഭവബഹുലമായിട്ടുള്ള ഒരു കുളിസിയും കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇടിച്ച് പൊളിച്ചെന്ന് തന്നെ പറയാം. ഒന്നും സഹകരിക്കുന്നുണ്ടായിരുന്നില്ല. ഒന്നാമത്തെ കാര്യം വെള്ളം അലർജിയാണ്. എന്നെ ഞെട്ടിച്ചത് Leo കുട്ടനായിരുന്നു. Leo കുട്ടൻ വലിയ സീനാക്കിയില്ല, പാറുക്കുട്ടി ഭയങ്കര സീനാക്കി. പിന്നെ ഡ്രയർ രണ്ടുപേർക്കും പേടിയായിരുന്നു. അത് ഇവിടെ നമ്മുടെ മുതുക്കനായിട്ടുള്ള ബബ്ലൂട്ടിന് വരെ ഇഷ്ടമല്ല ഡ്രയർ യൂസ് ചെയ്യണം, അങ്ങനെ ഇഷ്ടമല്ല. കുളിക്കുന്നത് ബബ്ലൂട്ടന് ഇഷ്ടമുണ്ടാവും. ഇവിടെ ബബ്ലൂട്ടൻ കഴിഞ്ഞ് ഇത്രയും കോപ്പറേറ്റീവായിട്ട് കുളിക്കാൻ നിന്ന് തന്നേക്കാൻ നമ്മൾ Leo കുട്ടൻ മാത്രമാണ്. അപ്പോൾ നമ്മുടെ മക്കളൊക്കെ കുളിച്ച് സുന്ദരക്കുട്ടപ്പന്മാരായിട്ടുണ്ട്. പിന്നെ നമ്മുടെ പൂച്ചക്കുട്ടന്മാർ നമ്മൾ ക്യാഷിനല്ല കേട്ടോ കൊടുക്കുന്നതും. ക്യാഷിന് കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരിങ്ങനെ ബാർഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിക്കപ്പോൾ അത് എന്തോ ഒരു മനസ്സിലൊരു വിഷമം തോന്നി. പിന്നെ എനിക്ക് നല്ല ആൾക്കാരെ ആരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ക്യാഷ് തരാമെന്ന് പറഞ്ഞ് വന്നേക്കണവരിൽ എനിക്ക് എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലെ തോന്നി. എനിക്കൊരു തൃപ്തി ഉണ്ടായില്ല. അങ്ങനെ വന്നപ്പം ഓരോരുത്തരുടെ അടുത്ത് വിളിച്ച് ഫ്രീ ആയിട്ട് തരാം, നന്നായിട്ട് നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടും ഇങ്ങനെ നോക്കുമെന്ന് എനിക്ക് ഉറപ്പ് തോന്നിയേക്കണവർക്ക് നമ്മൾ വെറുതെ കൊടുത്തേക്കണതാണ് കേട്ടോ. അപ്പോൾ എന്താ പറയണത്, നമ്മുടെ പൂച്ചക്കുട്ടന്മാർക്ക് നല്ലൊരു ലൈഫ് തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ റേറ്റ് ഒന്നും വാങ്ങിക്കാതെ അവരെ സുരക്ഷിതമായിട്ട് ഏൽപ്പിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇവിടെ വളർത്താൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ടാണ് എക്സ്പെൻസ് നമുക്കിപ്പോൾ ഒട്ടും തന്നെ താങ്ങുന്നില്ല. രണ്ട് കിലോ cat ഫുഡ് വാങ്ങിച്ചാൽ നാലഞ്ച് ദിവസത്തേക്ക് തികയുന്നില്ല കേട്ടോ. അപ്പം തന്നെ അറിയാലോ ആ ഒരു ബുദ്ധിമുട്ട് കാരണമാണ് നമ്മൾ കൂടുതലായിട്ട് കൊടുക്കുന്നത്. നമുക്ക് ഇവർക്ക് വേണ്ടത്ര ആഹാരം കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവർ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും ആണെങ്കിലും നന്നായിട്ട് സുഖമായിട്ട് ജീവിക്കാമല്ലോ. അപ്പോൾ അവരുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. Scooby കുട്ടിയുടെ കുഞ്ഞുങ്ങളെ പറ്റി ചോദിക്കുന്നവരുടെ അടുത്ത് Scooby കുട്ടിയുടെ ലാസ്റ്റ് ഉണ്ടാ ഒരു കുഞ്ഞിനെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ വർക്കിന് പോകുന്നുണ്ടെങ്കിൽ എനിക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം പോയാൽ മതി, അത് നമുക്ക് ഇഷ്ടമുള്ള ദിവസം പോയാൽ മതി. അതുകൊണ്ട് ഞാൻ പിന്നീട് പോയില്ലായിരുന്നു കേട്ടോ. ഞാൻ വീട്ടിൽ തന്നെ ഇരുന്ന് ഈ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അപ്പോൾ Scooby കുട്ടി തിരിഞ്ഞു പോലും നോക്കുന്നുണ്ടായിരുന്നില്ല, ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നില്ല, ഫീഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ പോലും ഞാൻ അവളെ പിടിച്ച് നിർത്തി ഫീഡ് ചെയ്യിപ്പിക്കുമായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാണ്, പിറ്റേ ദിവസം മുതൽ, ആദ്യത്തെ ദിവസം കുഴപ്പമുണ്ടായിരുന്നില്ല, പിറ്റേ ദിവസം മുതൽ കുഞ്ഞ് പാല് കുടിക്കാതെയായി, കുഞ്ഞ് ഡെഡായി പോയേട്ടാ. ഒരുപക്ഷെ അവൾക്ക് അറിയായിരിക്കും കുഞ്ഞിനെ എന്തെങ്കിലും അസുഖം ഉണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും കുഞ്ഞെ നോക്കാഞ്ഞതും. എന്തായാലും Scooby കുട്ടിക്ക് നിലവിൽ ഒരു കുഞ്ഞുങ്ങളെയും കിട്ടിയില്ല. അതാണ് മെയിനായിട്ടുള്ള കാരണം കേട്ടോ. ഇവരെ കൊടുക്കാനുള്ള മെയിൻ കാരണം ഇതൊക്കെ തന്നെയാണ്. ഇൻബ്രീഡിങ് ഇനി ഇവിടെ നടക്കാൻ പാടില്ല. കാണാൻ വയ്യ കേട്ടോ, ഈ ഒരു അവസ്ഥ കാണാൻ വയ്യ. അതാണ് മെയിൻ കാരണം. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇടണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വയ്യ. ഈ നെഗറ്റീവ് കമൻസ് ഒക്കെ കേൾക്കുമ്പോൾ ഒന്നാമത് മനസ്സിന് ഭയങ്കര എന്താ ഡിപ്രഷനും ഡെസ്പൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്തായിരിക്കും നെഗറ്റീവ് കമൻസ് വരുന്നത്. അപ്പോൾ പോസിറ്റീവായിട്ട് എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇല്ലാഞ്ഞതും. അപ്പോൾ പറ്റുന്ന പോലെ വീഡിയോസ് ഇടാട്ടോ. ഇനി എപ്പോഴും വീഡിയോസ് ഉണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. പറ്റുന്ന പോലെ വീഡിയോസ് ഇടുന്നതായിരിക്കുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായി ലൈക്ക് മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.